കൃത്യമായ രേഖകളും കാര്യവുമില്ലാതെ വസ്തു വാങ്ങുകയോ വിൽക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്തായിരിക്കും ഗതി? മറ്റൊന്നും കണക്കല്ല, ഒരു പ്രാവശ്യം തലയിലായി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങിപ്പോകാൻ പാടാണ് ഈ ഇമ്മൂവബിൾ പ്രോപ്പർട്ടീസ്. വസ്തു വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് കെണികൾ, ചതികൾ, പ്രശ്നങ്ങൾ അറിഞ്ഞിരിക്കാം. എല്ലാവർക്കും സ്വാഗതം. ഔട്ട് ഓഫ് കോർട്ടിൻ്റെ നിയമപരമായിട്ടുള്ള ഒരു എപ്പിസോഡിലേക്ക്. ഞാൻ advocate Joy John Antony.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.
ഒരു 5 സെൻറ്റ് വസ്തു മേടിക്കണം, ഒരു വീട് വെക്കണം, ഒരു കല്യാണം കഴിക്കണം, ഒരു ടിപ്പിക്കൽ മലയാളിയുടെ സ്വപ്നം ഇതൊക്കെ തന്നെയാണ്. ഇനി അതിന് ഓപ്പോസിറ്റുമുണ്ട്. ഉള്ള കുറച്ച് വസ്തു വിൽക്കണം, കടമൊക്കെ തീർക്കണം, ഹോ സുഖമായിട്ട് അങ്ങോട്ട് പോകണം, രണ്ടുമുണ്ട്. പക്ഷേ വസ്തു വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ചില കാര്യങ്ങൾ, ചില രേഖകൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വൻ ചതിയിലേക്കാണ് നിങ്ങൾ ചെന്ന് പെടുക. ഈ മുക്കുമണ്ടമൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി അവിടെ കൊണ്ടു കൊടുത്ത് ആ തലേന്ന് ഊരിയെടുക്കാം. പക്ഷേ മൂവബിൾ പ്രോപ്പർട്ടി പോലെയല്ല ഇമൂവബിൾ പ്രോപ്പർട്ടീസ്. ഒരു പ്രാവശ്യം നമ്മുടെ തലയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ പോയിട്ട് പണവും പോയി, മാനവും പോയി, ആരോഗ്യവും പോയി, അങ്ങനെ ജീവിതം കോഞ്ഞാട്ടയായി പോകുന്ന അവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ട് തന്നെ എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ് വസ്തു, പ്രോപ്പർട്ടി വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ അറിഞ്ഞിരിക്കണം എന്നുള്ളത്. ഇന്ന് അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ്. ഇതൊരു വലിയ സെക്ഷൻ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഞാൻ വിട്ടുപോയെന്ന് വരും. ഇനി വിട്ടുപോയെങ്കിൽ അടുത്ത പ്രാവശ്യം ഞാൻ ഓർമ്മിപ്പിക്കുന്നതായിരിക്കും. ഇത് ഒരു ലീഗൽ എഡ്യൂക്കേഷൻ വീഡിയോയാണ്. അതുകൊണ്ട് തന്നെ ഇത് കേട്ടുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു വസ്തു വാങ്ങാനോ വിൽക്കാനോ പോകുമ്പോൾ തീർച്ചയായിട്ടും ഒരു നിയമവിദഗ്ധരുമായി കൺസൾട്ട് ചെയ്തിട്ട് മാത്രമേ അതൊക്കെ ചെയ്യാൻ പാടുള്ളൂ എന്നറിയിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ പരിപാടിയിലേക്ക് കടക്കുന്നു. ആരൊക്കെ തമ്മിലാണ് ഈ ഒരു ഡീഡ്, ഈ ഒരു സെറ്റിൽമെൻറ്റ്, ഒരു സെയിൽ ഡീഡ് നടക്കേണ്ടത്? കൺസേൺ പേഴ്സൺസ്, വാങ്ങുന്ന ആളും വിൽക്കുന്നയാളും നല്ല പാർട്ടികളാവണം, പറ്റിക്കുന്ന ടീമുകളാവരുത്. രണ്ട് രീതിയിലും പറ്റാം. വസ്തു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അഡ്വാൻസ് പിടിച്ച് മുങ്ങുന്ന സെല്ലർ ഉണ്ടാകാം. ഇനി വസ്തു വാങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പണം തട്ടിക്കാം. അതല്ലെങ്കിൽ വസ്തു വാങ്ങിയിട്ട് ഏതെങ്കിലും ദേശദ്രോഹ പ്രവർത്തനങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതും പണിയാവും. അപ്പോൾ കോമ്പറ്റന്റ് പേഴ്സൺസ് തമ്മിൽ വേണം ഇത്തരത്തിലുള്ളൊരു വസ്തു കൈമാറ്റം നടത്തുവാൻ എന്നുള്ളതാണ് ആദ്യ പരിപാടി. തീർച്ചയായിട്ടും വിൽക്കുവാൻ ഉദ്ദേശിക്കുന്ന വസ്തുവിനൊരു ക്ലിയർ ടൈറ്റിൽ ഉണ്ടാവണം, അതായത് ആധാരമുണ്ടാകണം. ടൈറ്റിൽ ഡീഡ് എന്ന് പറയും അതിന്. അതിന് മുന്നേ ഉള്ളത് മദർ ഡീഡാണ്. ഇത് കൂടാതെ എല്ലാ രേഖകളും ഉണ്ടാവണം. ടാക്സ് റെസിപ്റ്റ്, ബാധ്യതാ സർട്ടിഫിക്കറ്റ് എന്നറിയപ്പെടുന്ന എൻകംബ്രൻസ് സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ നമുക്ക് കിട്ടുന്നത് വില്ലേജ് ഓഫീസിൽ നിന്നാണ്. ഒപ്പം തന്നെ ബിൽഡിംഗ് ഉണ്ടെങ്കിൽ ബിൽഡിംഗ് ടാക്സ് റെസിപ്റ്റ്, ബിൽഡിങ്ങിൻ്റെ സർട്ടിഫിക്കറ്റ്, ഇങ്ങനെ കുറേയേറെ രേഖകൾ ഇതിനാവശ്യമുണ്ട്. ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഒരു വാലിഡ് ആയിട്ടുള്ള ഡീഡ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള കാര്യം ചെയ്യാൻ പാടുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു വസ്തു വാങ്ങാൻ പോകുന്നതിന് മുമ്പ് ഈ ഡീഡുകളൊക്കെ നല്ല രീതിയിൽ പരിശോധിക്കണം. നിങ്ങൾക്ക് പരിശോധിക്കാൻ അറിയില്ലെങ്കിൽ അറിയാവുന്ന ഒരു വിദഗ്ധനായിട്ടുള്ള ഒരു ആളെ കൊണ്ട്, സർവേയറാകാം, അതല്ലെങ്കിൽ നിയമവിദഗ്ധനാകാം, അഭിഭാഷകനാകാം, അല്ലെങ്കിൽ നല്ല ആധാരമെഴുത്തുകാരാകാം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇതുമായി ബന്ധപ്പെട്ട ഒരു നല്ല ടെക്നീഷ്യനെ കണ്ടെത്തിയിട്ട് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും പരിശോധിക്കണം. Survey number, block number, sub division ഉണ്ടാകാം, ഒപ്പം തന്നെ അതിൻ്റെ അതിരുകൾ, ഇതൊക്കെ, കാരണം അതിര് തോണ്ടലൊക്കെ നടക്കും. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കണം. പിന്നെ സ്വാഭാവികമായിട്ടും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ ഈ വസ്തു വാങ്ങുമ്പോൾ അതിൻ്റെ യഥാർത്ഥ വില എഴുതുന്നത് തന്നെയാണ് നല്ലത്. ചിലപ്പോൾ അല്പം കാശ് അധികം പോയിട്ടുണ്ടാകാം, പക്ഷേ അത് എപ്പോഴായാലും നിങ്ങൾക്ക് നല്ലതാണ്. അധികം പണം അതിൻ്റെ യഥാർത്ഥ വില വെച്ച് എഴുതി പോകുന്ന സ്റ്റാമ്പ് ഡ്യൂട്ടി അല്പം കൂടിയാലും ഏറ്റവും നല്ലത് തന്നെയാണ്. പക്ഷേ എല്ലാവരും അങ്ങനെയൊന്നും ചെയ്യാറില്ല. മിക്ക ആൾക്കാരും ഗവൺമെൻറ് നിശ്ചയിച്ചുള്ള ഫെയർ വാല്യൂ അത് വെച്ചിട്ടാണ് അതൊക്കെ കണക്ക് കൂട്ടാറുള്ളത്. അത് കുഴപ്പമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ എന്തെങ്കിലും രീതിയിൽ നാളെ ഒരു പണി കിട്ടി കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ ഈ എറണാകുളത്തൊരു ഫ്ലാറ്റ് പൊളിച്ചു കഴിഞ്ഞപ്പോൾ ഏതാണ്ട് 1.5 കോടി രൂപ വിലയുള്ള ഫ്ലാറ്റിന് അതിനകത്ത് കാണിച്ചത് 25 ലക്ഷം രൂപയാണ്. അപ്പോൾ കോമ്പൻസേഷൻ അവർക്ക് നിയമപരമായിട്ട് കിട്ടുക അത്രേ കിട്ടുള്ളൂ. അത്തരത്തിലുള്ള ചില പണികൾ കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിയുമെങ്കിൽ അല്പം കാശ് കൂടുതൽ സ്റ്റാമ്പ് ഡ്യൂട്ടി പോയി കഴിഞ്ഞാലും അതിൻ്റെ യഥാർത്ഥ വില വെച്ച് എഴുതുന്നത് തന്നെയായിരിക്കും നല്ലത്. നേരത്തെ പറഞ്ഞ പോലെ എൻകംബ്രൻസ്, ബാധ്യത. നമ്മുടെ വസ്തുവിന് വാങ്ങുന്നതിന് മുമ്പ് ചില ബാധ്യതകളൊക്കെ ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ട വളരെ അത്യാവശ്യമാണ്. ചിലപ്പോൾ ഇത് പണയം വെച്ചിരിക്കുന്ന വസ്തുവായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ കേസിൽപ്പെട്ടിരിക്കുന്ന വസ്തുവായിരിക്കാം, അല്ലെങ്കിൽ ലോണിൽ പെട്ടുപോയി അറ്റാച്ച്ഡ് ആയി കിടക്കുന്ന വസ്തുവായിരിക്കാം, ഇനി അതുമല്ലെങ്കിൽ പട്ടയ വസ്തുവായിരിക്കാം. ചില പട്ടയ വസ്തുക്കളൊക്കെ കൈമാറാൻ ഇത്ര വർഷത്തെ കൈമാറാൻ പാടില്ല നിയമമൊക്കെ ഉണ്ട്. ചിലതിനാണെങ്കിൽ രക്തബന്ധത്തിലുള്ളവർക്ക് മാത്രമേ കൈമാറാൻ പാടുള്ളൂ എന്നുണ്ട്. എനിക്ക് എന്നെ ഇതുമായി ബന്ധപ്പെട്ട ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ കാരണം അത്തരത്തിലുള്ളൊരു യുവതിയുടെ വിളിയാണ്. കുറേ വസ്തു മേടിച്ചു പോയി, മേടിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കുന്നത് അതിൻ്റെ രജിസ്ട്രേഷനും കഴിഞ്ഞു, ടാക്സും അടച്ചു തുടങ്ങി. എപ്പോഴോ ടാക്സ് കുറച്ച് മുടങ്ങി ഒന്നിച്ചടയ്ക്കാൻ ചെന്നപ്പോഴാണ് പറഞ്ഞത് ടാക്സ് അടപ്പ് നടക്കില്ല, ഈ പ്രോപ്പർട്ടി ഇങ്ങനൊരു ഉടക്ക് കിടപ്പുണ്ട്, ഇതൊരു പട്ടയ വസ്തുവാണ്, ഇതിൻ്റെ എന്താ രക്തബന്ധമുള്ളവർക്ക് മാത്രമേ ഇത് കൊടുക്കാൻ പറ്റുള്ളൂ. അവർ എന്നോട് കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, സാറേ ഇത് ചെയ്യുന്ന നേരത്തെ വരുന്നു അറിഞ്ഞില്ലേ, രജിസ്ട്രാർക്ക് മനസ്സിലായില്ലേ, അല്ലെങ്കിൽ വില്ലേജ് ഓഫീസർക്ക് മനസ്സിലായില്ലേ, ഇപ്പോഴാണോ മനസ്സിലായത് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പെട്ടുപോകും. കാരണം ഉദ്യോഗസ്ഥരാണ്, എല്ലാ ഉദ്യോഗസ്ഥരും അങ്ങനെയാണെന്ന് പറയുന്നില്ല, ചില ഉദ്യോഗസ്ഥരെങ്കിലും കാശ് മേടിച്ചുകൊണ്ട് കാര്യമൊക്കെ നടത്തി കൊടുക്കും. കാരണം അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. കാരണം ഇതൊരു പുലിവാലായി കഴിഞ്ഞാൽ അവരെന്തെങ്കിലും പറഞ്ഞ് കൈയൊഴിയും, പക്ഷേ കാശ് പോകുന്നവനാണ് പെട്ടുപോകുന്നത്. ആ വസ്തു ഒന്നും ചെയ്യാൻ പറ്റാതെ അവിടെ കിടന്നു പോകും. ചിലപ്പോൾ ഇതുപോലെ റോഡ് അക്വയറായി കിടക്കുന്ന വസ്തുവായിരിക്കാം, ഏതെങ്കിലും നേരത്തെ പറഞ്ഞ മഞ്ഞക്കല്ലൊക്കെ ഓർമ്മയുണ്ടല്ലോ, അങ്ങനെയുള്ള വസ്തുവൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ തീരദേശത്തിൻ്റെ പ്രശ്നമുള്ള വസ്തുവായിരിക്കാം. ഇതൊക്കെ കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കി നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്ന കണക്കുള്ള ഒരു എൻക്വയറി ഇതിനും വേണം. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഇത് അന്വേഷിക്കാൻ പാടുള്ളൂ. എൻ്റെ ഭാര്യ പറയും, എനിക്ക് വസ്തു മേടിക്കാൻ വലിയ പാടാണ്, കാരണം ഞാൻ ഈച്ച് ആൻഡ് എവരി കാര്യങ്ങൾ പരിശോധിക്കും, ഞാൻ പരിശോധിക്കുമ്പോൾ എങ്ങനെയൊക്കെയായാലും ഒന്ന് രണ്ട് കുഴപ്പങ്ങൾ കണ്ടെത്തുകയും ചെയ്യും, ആ വസ്തു വേണ്ടാന്ന് വെക്കുകയും ചെയ്യും. അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, കാരണം ഞാൻ ഹാപ്പിയായിട്ട് ഇപ്പോഴും മുന്നോട്ട് പോകുന്നു. അപ്പോൾ എൻകംബ്രൻസ് മസ്റ്റാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഈ രജിസ്ട്രേഷന് മുമ്പായിട്ടുള്ള സെയിൽ എഗ്രിമെൻറ്റിനെ കുറിച്ചിട്ടാണ്. സെയിൽ എഗ്രിമെൻറ്റ്, എല്ലാ വസ്തു എഴുതുന്ന ഒരു സെയിൽ എഗ്രിമെൻ്റ് ഉണ്ടാകണം. ഈ സെയിൽ എഗ്രിമെൻറ്റ് എത്രയാണ് കാലാവധി എന്ന് പലരും ചോദിക്കാറുണ്ട്. സത്യത്തിൽ ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ട് പ്രകാരമാണ് നമ്മളിതൊക്കെ രജിസ്റ്റർ ചെയ്യുന്നത്. ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ടിൽ ഒരു സെയിൽ എഗ്രിമെൻറ്റിൻ്റെ വാലിഡിറ്റിയെക്കുറിച്ച് പറയുന്നില്ല. സെല്ലറും ബയറും തമ്മിൽ ഒരു പരസ്പര ധാരണയിലെത്തി എഴുതി ഉണ്ടാക്കുന്നതാണ് ഒരു എഗ്രിമെൻറ്റ്. ചിലപ്പോൾ അതിന് 1 വർഷമോ 2 വർഷമാകാം, 5 വർഷമൊക്കെ ആകാം. പക്ഷേ നോർമലി നമ്മുടെ നാട്ടിൽ ഇപ്പോൾ 3 മാസം മുതൽ 6 മാസം വരെയാണ് എഴുതാറുള്ളത്. ഈ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബയർക്ക് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാനും അതിന് എന്തെങ്കിലും ബാധ്യതകളൊക്കെ ഉണ്ടോ, മറ്റു കുഴപ്പങ്ങൾ എന്തൊക്കെയാണ്, ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാനും, ഒപ്പം തന്നെ ലോൺ ഒക്കെ ഉണ്ടെങ്കിൽ ലോണിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ തയ്യാറാക്കാനും ഒക്കെയാണ് ഈ പറഞ്ഞ 3-നും 6 മാസത്തിനിടയ്ക്ക് കൊടുക്കുന്നത്. അത് രജിസ്റ്റർ ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. മിക്കപ്പോഴും ഇത് രജിസ്റ്റർ ചെയ്യാറില്ല. രജിസ്റ്റർ ചെയ്യുന്നതിന് പണം കൂടുതലാണെങ്കിലും രജിസ്റ്റർ ചെയ്താൽ ഈ പ്രോപ്പർട്ടി നമുക്ക് അവർ ഈ പറഞ്ഞ ഒരു എഗ്രിമെൻ്റ് എഴുതിയ ശേഷം തന്നില്ലെങ്കിൽ നമുക്ക് കോടതിയിലേക്ക് പോകാൻ പറ്റും, മറ്റേ ഇതുകൊണ്ട് പോകാൻ പറ്റും. കാരണം നമ്മൾ ഒരു എന്താണ് പറയുക, സ്റ്റാമ്പ് ഡ്യൂട്ടി അടച്ച് ആ ഒരു സ്റ്റാമ്പ് പേപ്പറിലാണ് ഇതൊക്കെ എഴുതുന്നത്. പക്ഷേ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടിരിക്കുന്നത് രജിസ്റ്റർ ചെയ്ത് പോകുമ്പോൾ തന്നെയാണ്. ഇനി അറിയേണ്ടത് നിങ്ങൾ ഈ സെയിൽ ഡീഡ് സെയിൽ തയ്യാറാക്കുമ്പോൾ ഇതിൻ്റെ സ്റ്റാമ്പ് ഡ്യൂട്ടിയെ കുറിച്ചിട്ടാണ്. അതായത് ഗവൺമെൻറ്റിന് നമ്മൾ കുറച്ച് പണം അടയ്ക്കേണ്ടി വരും സ്റ്റാമ്പ് ഡ്യൂട്ടി ആയിട്ട്. അത് ഈ ഒരു പ്രോപ്പർട്ടി തന്നെ എത്ര പ്രാവശ്യം വിറ്റാലും അത് കൊടുക്കേണ്ടി വരും. അത് കണക്കിങ്ങനെയാണ്: 5 ലക്ഷം വരെയാണെങ്കിൽ 6% മാത്രമേ ഉള്ളൂ. അപ്പോൾ ചെറിയ ആൾക്കാരൊക്കെ 5 ലക്ഷം രൂപയ്ക്ക് വേണ്ടി ചെറിയ വസ്തുക്കൾക്ക് 6% നമ്മൾ സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കേണ്ടി വരിക. ഇനി 5 മുതൽ 10 വരെയാണെങ്കിൽ അത് 7%. 10 മുതൽ 25 ലക്ഷം വരെ അത് 8%. 25 ലക്ഷം മുതൽ 50 ലക്ഷം വരെ അത് 9%. 50 ലക്ഷത്തിന് മുകളിൽ അത് 10%. ഇനി ഇത് കൂടാതെ, ഈ സ്റ്റാമ്പ് ഡ്യൂട്ടി കൂടാതെ രജിസ്ട്രേഷൻ ഫീസായിട്ട് നമ്മൾ 2%, അതായത് ആക്ച്വൽ നമ്മൾ കാണിക്കുന്ന വിലയുടെ 2%, 2% രജിസ്ട്രേഷൻ ഫീസായിട്ടും നമ്മൾ അടയ്ക്കണം. ഇത് ട്രഷറി വഴിയാണ് അടയ്ക്കേണ്ടി വരിക. സ്വാഭാവികമായിട്ട് നിങ്ങളിപ്പോൾ ഇത് മുഴുവനായിട്ട് ഒരു ആളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ, ഒരു നിയമവിദഗ്ധനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നോക്കിക്കോളും. പക്ഷെ അങ്ങനെ നിങ്ങൾ തന്നെ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ കുറേയേറെ വള്ളിക്കെട്ടുകളൊക്കെ ഉണ്ട്. അത് മറക്കണ്ട, ഓഫീസൊക്കെ കയറി ഇറങ്ങി മടുക്കും. പക്ഷേ പണമില്ലാത്തവർക്ക് വേറെ വഴിയില്ല, നിങ്ങൾ തന്നെ പോകേണ്ടി വരും. അത് മനസ്സിലാക്കി നിങ്ങളെ പറ്റിക്കാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് പറഞ്ഞു തരുന്നത്. ചിലപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷനൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ മനസ്സിലാക്കിയ നിയമം വെച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിയുമെങ്കിൽ ഇത് നിങ്ങളൊരു എക്സ്പേർട്ടിനെ ഏൽപ്പിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടെൻഷൻസ് ഒക്കെ നൂലാമലകളിലൊക്കെ മാറ്റി നിർത്തുവാൻ പറ്റും. അതിപ്പോൾ നമ്മളെന്നല്ല, ആരെയായാലും ഒരു എക്സ്പേർട്സിനെ നിങ്ങൾ ഏൽപ്പിക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഒരു വസ്തു മേടിക്കുമ്പോൾ അതിൻ്റെ ടൈറ്റിൽ ഡീഡ്, അതിൻ്റെ മദർ ഡീഡ്, മുന്നാധാരം, തന്നാധാരം എന്നൊക്കെ പറയൂലേ, അത് പലയിടത്തും പല പേരുകളിൽ അറിയപ്പെടുന്നത്. അവന് കഴിയുമെങ്കിൽ കുറേ ആധാരങ്ങളൊക്കെ മുന്നോട്ട് അതൊക്കെ പരിശോധിക്കുന്നതായിരിക്കും. കാരണം ചില പ്രോപ്പർട്ടികളിലൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഒപ്പം തന്നെ ഇപ്പം ഗിഫ്റ്റ് ഡീഡ് അല്ലെങ്കിൽ സെറ്റിൽമെൻറ്റ് ഡീഡ്, അതായത് നമ്മുടെ ധനനിശ്ചയാധാരം, ഇഷ്ടദാനം, അല്ലെങ്കിൽ പാർട്ടീഷൻ ഡീഡ്, ഭാഗാധാരം, അങ്ങനെയുള്ള അല്ലെങ്കിൽ ഒഴിമുറിയൊക്കെ വഴിയാണ് ഈ ടൈറ്റിൽ ഡീഡ് നമ്മളിലേക്ക് വരിക, ഈ ആധാരം നമ്മളിലേക്ക് വരുന്നതെങ്കിൽ അത് അല്ലെങ്കിൽ കൂട്ടവകാശമുള്ള ആധാരമൊക്കെ ഉണ്ടാകാം. ചിലപ്പോൾ നിങ്ങൾക്ക് തരുന്ന കക്ഷി ചില അവകാശികളെ കുറിച്ചൊന്നും മിണ്ടുകയില്ല. ചിലപ്പോൾ അയാൾ നാട് വിട്ടു പോയിട്ടുണ്ടാവാം, അയാളെക്കുറിച്ചൊന്നും മിണ്ടില്ല, അയാളെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കത്തുമില്ല. പക്ഷേ നമ്മൾ ഇത് രജിസ്റ്റർ ചെയ്ത ശേഷം ഇയാൾ അന്വേഷിച്ച് വരികയാണ്, ഇത് എൻ്റെ പ്രോപ്പർട്ടിയാണ്, എൻ്റെ അനുവാദമില്ലാതെയാണ് വിറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ രജിസ്ട്രേഷൻ പ്രശ്നമാവും, പിന്നെ നൂലാമാലകളാവും, പിന്നെ കോടതിയിലേക്ക് പോകേണ്ടി വരും, നമുക്ക് ഈ പ്രോപ്പർട്ടി വിൽക്കാൻ കഴിയാതെ വരും. അത് കണക്കിനാണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് ഈ പട്ടയങ്ങൾ. ചില പട്ടയങ്ങളൊക്കെ രക്തബന്ധമുള്ളവർക്ക് മാത്രമേ വിൽക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ചില പട്ടയങ്ങൾ ഇത്ര വർഷം കഴിഞ്ഞ ശേഷം മാത്രമേ വിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനെ കൃത്യമായിട്ട് സ്റ്റഡി ചെയ്ത് പഠിച്ച ശേഷം മാത്രമേ വസ്തു നോക്കണം. അപ്പോൾ ടൈറ്റിൽ ഡീഡ് നോക്കേണ്ടത് വളരെ അടിയന്തരമായ ആവശ്യമാണ്. ഒപ്പം തന്നെയാണ് ടാക്സ് റെസിപ്റ്റ്. വസ്തു മേടിച്ച ശേഷം ഈ നമുക്ക് തരാൻ പോകുന്ന വ്യക്തി അയാളുടെ പേരിൽ കൂട്ടിയിട്ടുണ്ടോ, അതായത് ടാക്സ് റെസിപ്റ്റ് മ്യൂട്ടേഷൻ നടത്തിയിട്ടുണ്ടോ എന്ന് വില്ലേജ് ഓഫീസ് വഴി അന്വേഷിക്കാൻ കഴിയും. ഒപ്പം തന്നെയാണ് നേരത്തെ പറഞ്ഞ എൻകംബറൻസ് സർട്ടിഫിക്കറ്റ് ഒക്കെ. അതുപോലെ തന്നെയാണ് ഒരു പുതിയ സാധനം ROR, record of rights. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ചെന്ന് ഇത് നമുക്ക് ഓൺലൈൻ വഴി എടുക്കാൻ പറ്റില്ല. ഇത് വില്ലേജ് ഓഫീസിൽ നേരിട്ട് തന്നെ ചെല്ലേണ്ട കാര്യമാണ്. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ വസ്തുവിന്റെ മിക്ക കാര്യങ്ങളും, അതിന്റെ ടൈറ്റിൽ ഡീഡ് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇതിന്റെ എൻകംബറൻസ്, അതിന്റെ പല കാര്യങ്ങളും, അല്ലെങ്കിൽ ഇത് നികത്ത് ഭൂമിയാണോ, അല്ലെങ്കിൽ പാടമാണോ, അല്ലെങ്കിൽ പുരയിടമാണോ, കൃഷിഭൂമിയാണോ ഒക്കെ എന്ന് നമുക്ക് ഇതിനകത്ത് അറിയാൻ പറ്റും. ഇതിന്റെ കൂടെ നമുക്ക് നോക്കേണ്ട കാര്യമാണ് ഇതിന്റെ സർവേ സ്കെച്ച്. ഇപ്പോൾ ഡിജിറ്റൽ സർവേ നടന്നുകൊണ്ടിരിക്കുകയാണ് പലയിടങ്ങളിലും. അപ്പോൾ നമ്മളുടെ പഴയ സർവേ ഒക്കെ മാറിയിട്ട് പുതിയ ഡിജിറ്റൽ സർവേ വന്നിട്ടുണ്ട്. ചിലപ്പോൾ ചില ആൾക്കാർക്ക് വസ്തു കൂടുതൽ കിട്ടിയിട്ടുണ്ടാവാം, കുറച്ചായിരിക്കാം. ചിലപ്പോൾ അളക്കുമ്പോൾ ചിലപ്പോൾ പ്രമാണത്തിലുള്ള അത്ര ഉണ്ടാകുകയില്ല. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കി കഴിയുമെങ്കിൽ ഈ സർവേ, ഡിജിറ്റൽ സർവേ ഇപ്പോൾ എല്ലായിടത്തും ആയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ക്യാമ്പ് ഓഫീസുകളൊക്കെ ഉണ്ട്, അവിടെ പോയി അന്വേഷിച്ചിട്ടുണ്ട് ഉറപ്പിക്കണം അതിൻ്റെ ബൗണ്ടറി എവിടെയാണ്, കൃത്യമാണോ ഇത് പറഞ്ഞേക്കുന്നത്, കൃത്യമായിട്ട് നോക്കണം. കാരണം പഴയ ഈ ഡിജിറ്റൽ സർവേ വരുന്നതോടുകൂടി തന്നെ പഴയ സർവേയുടെ ആ ഒരു സ്കെച്ചുകളൊക്കെ ഇല്ലാതാകും, പുതിയ ഡിജിറ്റൽ സർവേ ആകും. അപ്പോൾ ചിലപ്പോൾ കൂടാനും കുറയാനും ഒക്കെ സാധ്യതയുണ്ട്. ഈ ഫെയർ വാല്യൂ എന്ന് പറയുന്നത് അതാത് പ്രദേശത്തുള്ള വസ്തുവിന് ഗവൺമെന്റ് ഇട്ടിരിക്കുന്ന ഒരു വിലയാണ്, ഒരു ന്യായവിലയാണ് ഈ പറഞ്ഞ കാര്യം. അപ്പോൾ അത് മിക്ക ആൾക്കാരും അതൊക്കെ വെച്ചിട്ടാണ് ഈ സ്റ്റാമ്പ് ഡ്യൂട്ടി കണക്കാക്കുന്നത്. കുഴപ്പമില്ല, അങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ പറയുന്നത് എപ്പോഴും കാശുണ്ടെങ്കിൽ അതിന് പൂർണ്ണ വില എഴുതിക്കൊണ്ട് നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ വാല്യൂ അതനുസരിച്ചിട്ട് കൂടും. നമുക്ക് ഗവൺമെന്റ് സൈറ്റിൽ കൂടെ അതിനെക്കുറിച്ച് അറിയാൻ പറ്റും. ഇത് ഒരുപാട് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് അതൊക്കെ നമുക്ക് മറ്റു വീഡിയോ കൂടെ പറഞ്ഞു തരാം, എങ്ങനെ ഫെയർ വാല്യൂ നോക്കുന്നതൊക്കെ പറഞ്ഞുതരാം. LUC എന്നൊരു സാധനമുണ്ട്, ലാൻഡ് യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ്. ഈ സർട്ടിഫിക്കറ്റ് മസ്റ്റാണ്. ഈ ഇതിനകത്താണ് തീരദേശത്തെ എന്തെങ്കിലും കോസ്റ്റൽ പ്രശ്നമുള്ളതാണോ, അവിടെ വീട് വെക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഇക്കോളജിക്കൽ ഫ്രാഗിൾ ലാൻഡ് ആണോ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അത്തരത്തിലുള്ള വള്ളിക്കെട്ടുകളുണ്ടോ, റെയിൽവേ പോകാൻ സ്ഥലം എടുത്തിട്ടിരിക്കുകയാണോ എന്നൊക്കെ നമ്മൾ റോഡ് പോകാൻ സാധ്യതയുണ്ടെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതിനാണ് ഈ പറഞ്ഞ LUC, land utilisation certificate മസ്റ്റായിട്ട് മേടിച്ച് പരിശോധിക്കണം. ഇനി അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അപ്രൂവ്ഡ് പ്ലാൻ, നേരത്തെ അപ്രൂവ് ചെയ്ത പ്ലാൻ നമ്മൾ മേടിച്ച് നോക്കണം, അതിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കണം. ബിൽഡിംഗ് ഉണ്ടെങ്കിൽ ബിൽഡിങ്ങിൻ്റെ ടാക്സ് അടയ്ക്കുന്ന റെസിപ്റ്റ്, ബിൽഡിംഗ് സർട്ടിഫിക്കറ്റ്, അതിൻ്റെ പഴക്കത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ. ഒപ്പം തന്നെ ഈ പ്രോപ്പർട്ടി വിൽക്കുന്നതിന് മുമ്പ് ഒരു വാല്യുവേറ്റർ വന്നിട്ട് ഒരു വിലയിടും, എത്ര വർഷം പഴക്കമുണ്ട്, എത്രയാണ് ഇതിൻ്റെ അവസ്ഥ എന്താണ്, ഒരു വാല്യുവേറ്റർ വിലയിടും. അതാണ് നമ്മൾ അവിടെ സർവേ രജിസ്ട്രാർ ഓഫീസിൽ കാണിക്കേണ്ടത്. നമ്മൾ ഈ പറഞ്ഞ ഒരു വസ്തു രജിസ്റ്റർ ചെയ്യാൻ സബ് ഓഫീസിലെത്തുമ്പോൾ നിങ്ങളുടെ പാൻ കാർഡ് വേണം. പാൻ കാർഡ് മസ്റ്റാണ്. പ്രത്യേകിച്ച് 50 ലക്ഷം രൂപയിൽ കൂടുതലുള്ള ഒരു സെയിലാണെങ്കിൽ പാൻ കാർഡ് മസ്റ്റാണ്. കാരണം പാൻ കാർഡ് എൻ്റെ കാരണം പറഞ്ഞുതരാം. നിങ്ങൾ വസ്തു 50 ലക്ഷത്തിന് കൂടുതലുള്ള ഒരു സെയിലാണെങ്കിൽ നിങ്ങൾ വാങ്ങുന്നയാൾ വിൽക്കുന്നയാൾക്ക് കൊടുക്കുന്ന ടോട്ടൽ തുകയുടെ ഇത്ര ശതമാനം TDS ആയിട്ട് പിടിക്കണം. അതെന്താണ് വേറൊരു വീഡിയോ പറഞ്ഞുതരാം. TDS ആയിട്ട് പിടിച്ച് നമ്മൾ ടാക്സ് ഡിഡക്റ്റഡ് സോഴ്സ് അത് പിടിച്ച് ഗവൺമെന്റിലേക്ക് അടയ്ക്കണം. കാരണം അങ്ങനെ അടച്ചില്ലെങ്കിൽ അടച്ചത് നിങ്ങൾക്കും പ്രശ്നമാണ്, അയാൾക്കും പ്രശ്നമാണ്. കാരണം 8% ഒക്കെ ചിലപ്പോൾ പിഴ അടയ്ക്കേണ്ടി വരും. ഇപ്പോൾ 1% ആണെന്ന് എനിക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് നമുക്ക് വേറൊരു വീഡിയോ ചർച്ച ചെയ്യാം. അപ്പം നമ്മുടെ ആധാർ കാർഡ് വേണം, ഐഡന്റിറ്റി പ്രൂഫായിട്ട് ആധാർ കാർഡ്, വോട്ടേഴ്സ് ID, പാസ്പോർട്ടൊക്കെ കാണിക്കാം. നമ്മുടെ പാൻ കാർഡ് എടുക്കണം. ഇതൊക്കെ മസ്റ്റുള്ള കാര്യങ്ങളാണ്, മറക്കരുത്. ഒരു കാര്യം ഉറപ്പാക്കണം, നിങ്ങൾ വാങ്ങാൻ പോകുന്ന വസ്തു നിങ്ങൾ വീട് വെക്കാൻ വേണ്ടിയാണ് മേടിക്കുന്നതെങ്കിൽ, വാങ്ങുന്നതെങ്കിൽ അത് ഒരു നോൺ അഗ്രികൾച്ചർ ലാൻഡ് ആണെന്ന് ഉറപ്പിക്കണം. കാരണം കൃഷിഭൂമിയിൽ അങ്ങനെ കൺവേർട്ട് ചെയ്യുന്ന ഭൂമിയിൽ നിങ്ങൾക്ക് ഒരിക്കലും വീട് വെക്കാൻ പറ്റില്ല. അത് കൃഷിഭൂമിയായിട്ടാണ് കിടക്കുന്നതെങ്കിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കണം. ഇത് കൺവേർഷനുള്ള കുറേ വഴികളൊക്കെ ഉണ്ട്. ഭൂമി തരമാറ്റം എന്ന് പറഞ്ഞ് ബോർഡൊക്കെ കാണുന്നുള്ളൂ. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. അപ്പോൾ അത്തരത്തിലുള്ള സ്ഥാനം മേടിച്ചു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ കൃഷി ചെയ്ത് കൃഷി ചെയ്ത് മരിച്ചു പോകും, അല്ലാണ്ട് വീട് വെക്കാൻ പറ്റില്ല. അത് പ്രത്യേകം ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് പൊതുവായിട്ട് ഒരു സെയിൽ ഡീഡിനെ കുറിച്ച് പറയാനുള്ളത്. എന്തെങ്കിലും കാര്യമൊക്കെ വിട്ടുപോയെന്ന് എനിക്കറിയില്ല, കാരണം അതൊക്കെ ഓർത്തോർത്ത് പറയുന്നതുകൊണ്ടാണ്. തീർച്ചയായിട്ടും സംശയങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റും. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് വാട്സാപ്പ് മെസ്സേജിലൂടെ മെസ്സേജ് അയക്കുക. കോള് വിളിച്ചാൽ എന്നെ കിട്ടാൻ ഒരു വഴിയും ഉണ്ടാവില്ല, കാരണം ഞാൻ പല വഴിക്ക് പോകുന്ന ആളാണ്. അപ്പോൾ എൻ്റെ ഓഫീസിലെ അടുത്ത എൻ്റെ ലീഗൽ അസിസ്റ്റൻസ് ആയിരിക്കാം അത് എടുക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് മുഖതാവിൽ സംസാരിക്കുവാൻ നമുക്ക് ഗൂഗിൾ മീറ്റും സൂം മീറ്റും ഒക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ നേരിട്ട് ഓഫീസിലേക്ക് വരാം. അത് കൃത്യമായിട്ട് ചോദിച്ച് നേരത്തെ മനസ്സിലാക്കിയിട്ടൊക്കെ വേണം വരുവാനായിട്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ പറ്റും. അപ്പോൾ ഇത് പൊതുവായിട്ട് നമ്മൾ വസ്തു മേടിക്കുമ്പോൾ പണി മേടിക്കാതിരിക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് വക്കീൽ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ ഒരു നല്ല വീട് വെക്കൂ, സന്തോഷമായിട്ട് ജീവിക്കൂ, മക്കൾക്ക് കൊടുക്കൂ. All the best.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.